സ്വാതന്ത്ര്യദിനമായ ഓഗസ്റ്റ് പതിനഞ്ചിന് ചിലവ് കുറഞ്ഞ കുഞ്ഞൻ റോക്കറ്റ് I S R O വിക്ഷേപിക്കും. ഇത് വിജയകരമായി പൂർത്തിയാക്കാൻ സാധിച്ചാൽ ഭാവിയിൽ കുഞ്ഞൻ സാറ്റലൈറ്റുകൾ വഹിച്ചുകൊണ്ടുള്ള വിക്ഷേപണത്തിന് ചിലവ് കുറഞ്ഞ ചെറുകിട ബഹിരാകാശ പേടകം സജ്ജമായി എന്ന് I S R O പ്രഖ്യാപിക്കുന്നതാണ്. ഓഗസ്റ്റ് പതിനഞ്ചിന് രാവിലെ ഒൻപത് ഇരുപത്തിയേഴിനാണ് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപണം. എസ് എസ് എൽ വി വികസന പദ്ധതിയുടെ പൂർത്തീകരണത്തിനായിട്ടാണ് വിക്ഷേപണം സാക്ഷ്യം വഹിക്കുക. ഇന്ത്യൻ വ്യവസായത്തിന്റെയും ന്യൂ space ഇന്ത്യ ലിമിറ്റഡിന്റെയും പുതിയ ദൗത്യങ്ങൾക്ക് ഇത് തുടക്കം കുറിക്കുമെന്നും I S R O വ്യക്തമാക്കിയിട്ടുണ്ട്. അഞ്ഞൂറ് കിലോഗ്രാം ഭാരമുള്ള ചെറിയ ഉപഗ്രഹങ്ങൾ ഭൂമിയുടെ താഴ്ന്ന ഭ്രമണപഥത്തിലെത്തിക്കുന്ന അതിവേഗം വളരുന്ന വിപണിയെ തൃപ്തിപ്പെടുത്തുന്നതിനായിട്ടാണ് വിക്ഷേപണ വാഹനമായ എസ് എസ് എൽ വി വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. കുറഞ്ഞ ചെലവിൽ ബഹിരാകാശത്ത് എത്തിക്കുക എന്ന ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് വികസിപ്പിച്ചത്. കുറഞ്ഞ സമയത്തിനുള്ളിൽ ദൗത്യം പൂർത്തിയാക്കാൻ കഴിയുന്ന മുപ്പത്തിനാല് മീറ്റർ നീളമുള്ള റോക്കറ്റാണ് വികസിപ്പിച്ചത്. നൂറ്റി ഇരുപത് ടണ്ണാണ് ഇതിന്റെ ലിഫ്റ്റ് ഓഫ് മാസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ നടന്ന ആദ്യ ദൗത്യം വിജയിച്ചില്ല എങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ നടന്ന രണ്ടാമത്തെ ദൗത്യം ലക്ഷ്യം കണ്ടിരുന്നു. മൂന്നാമത്തെ വിക്ഷേപണവും വിജയിച്ചാൽ കുഞ്ഞൻ സാറ്റലൈറ്റുകൾ വഹിച്ചുകൊണ്ടുള്ള വിക്ഷേപണത്തിന് ചെലവ് കുറഞ്ഞ ചെറുകിട ബഹിരാകാശ പേടകം സജ്ജമായി എന്ന് I S R O ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. ഉപഗ്രഹ അധിഷ്ഠിത നിരീക്ഷണം, ദുരന്തം, പരിസ്ഥിതി നിരീക്ഷണം തുടങ്ങിയ വിവിധ ദൗത്യങ്ങൾക്കായി രാവും പകലും ചിത്രങ്ങൾ പകർത്താൻ രൂപകൽപ്പന ചെയ്ത മൂന്ന് പേലോഡുകളും വഹിച്ചുകൊണ്ടാണ് റോക്കറ്റ് പറന്നുയരുന്നത്. നാനൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ ഉയരത്തിൽ വൃത്താകൃതിയിലുള്ള ഭൂമിയുടെ താഴ്ന്ന ഭ്രമണപഥത്തിൽ ഉറപ്പിക്കുന്ന ഉപഗ്രഹത്തിന് ഒരു വർഷത്തെ ദൗത്യമുണ്ട്. ഇതിന് ഏകദേശം നാനൂറ്റി ഇരുപത് വാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാനും കഴിയും. News desk, Magnavision.